ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്ലസ് വൺ അഡ്മിഷൻ്റെ സമയമാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ് നിങ്ങൾ ഓരോരുത്തരും. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് എന്താണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, എങ്ങനെയാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, എന്തൊക്കെയാണ് വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ്. ആർക്കൊക്കെയാണ് അഡ്മിഷൻ കിട്ടാൻ സാധ്യത, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ടും കേൾക്കണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് എന്താണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് എന്ന് മനസ്സിലാവൂ. അത് നിങ്ങളെ അഡ്മിഷനിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. സോ പൂർണ്ണമായിട്ടും കേൾക്കുന്നതിന് മുന്നേ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഈ ചാനലിലൂടെ വീഡിയോകളായിട്ട് നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ഇനി പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. എന്താണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ്? നിങ്ങളെല്ലാവരും ട്രയൽ അലോട്ട്മെൻറ്റ് ഒക്കെ കണ്ടതാണ്. കുറേ കുട്ടികൾ അതിനുശേഷം ആപ്ലിക്കേഷൻ എഡിറ്റൊക്കെ ചെയ്തിട്ടുണ്ടാകും. അതെല്ലാം കഴിഞ്ഞു, അത് നമ്മൾ ക്ലോസ് ചെയ്യുകയും ചെയ്തു. ഇനി എല്ലാവരും ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് കാത്തിരിക്കുകയാണ്. ഇപ്പോൾ നേരത്തെ ഉള്ള പോലെ തന്നെ ഇപ്പോൾ പറഞ്ഞ ഡേറ്റ് ജൂൺ രണ്ടാണ്. ജൂൺ രണ്ടാം തീയതി നമ്മൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിക്കും. നമ്മളല്ല, വിദ്യാഭ്യാസ വകുപ്പ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുക. അങ്ങനെ പ്രസിദ്ധീകരിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും വെച്ചുകൊണ്ട് ആ റിസൾട്ട് പരിശോധിക്കാം. നമ്മൾ എങ്ങനെയാണോ ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് പരിശോധിച്ചത് അതേപോലെ തന്നെയാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ടും പരിശോധിക്കുക. നമുക്കങ്ങനെ പരിശോധിക്കാം. അങ്ങനെ പരിശോധിക്കുമ്പോൾ അവിടെ ഒരു റിസൾട്ട് കാണും. ആ റിസൾട്ടാണ് real allotment result. Trial allotment വെറും ട്രയലായിരുന്നുവെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് യഥാർത്ഥ അലോട്ട്മെൻറ്റിൻ്റെ ആദ്യ ഘട്ടമാണ്. ആ അലോട്ട്മെൻറ്റിൽ വരുന്ന, ആ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ വരുന്ന റിസൾട്ടാണ് യഥാർത്ഥ അലോട്ട്മെൻറ്റ് റിസൾട്ട്. ആ റിസൾട്ടിൽ നിങ്ങൾക്കൊരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ആ സ്കൂളിൽ പോകാം, അഡ്മിഷൻ എടുക്കാം. പോകാം, അഡ്മിഷൻ എടുക്കാമെന്നല്ല, നിങ്ങൾ നിർബന്ധമായിട്ടും ആ സ്കൂളിൽ പോകണം, അവിടെ പോയിട്ട് അഡ്മിഷൻ എടുക്കണം. ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് വന്നപ്പോൾ സ്കൂൾ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ പോയി അഡ്മിഷൻ എടുത്തോ? ഇല്ല, അത് ട്രയലായിരുന്നു. പക്ഷേ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് എന്നുള്ളത് ട്രയലല്ല, റിയലാണ്. നിങ്ങൾ നിർബന്ധമായിട്ടും ആ സ്കൂളിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കണം. അത് നിങ്ങൾക്ക് താല്പര്യമുള്ള സ്കൂൾ കിട്ടിയാലും ശരി, താല്പര്യമില്ലാത്ത സ്കൂൾ കിട്ടിയാലും ശരി, ആ സ്കൂളിൽ പോയി നിങ്ങൾ അഡ്മിഷൻ എടുത്തിരിക്കണം. അപ്പം നിങ്ങൾ തോന്നും എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു സ്കൂളാണ് കിട്ടിയത്, അപ്പം ഞാൻ ആ സ്കൂളിൽ പോയി നിർബന്ധമാണോന്ന്. ഓക്കെ, നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട് കുട്ടികളെ. നിങ്ങൾക്ക് താൽക്കാലിക അഡ്മിഷൻ അഥവാ ടെമ്പററി അഡ്മിഷൻ എടുക്കാം, പെർമനൻറ്റ് അഡ്മിഷൻ അഥവാ സ്ഥിര പ്രവേശനം നേടാം. താൽക്കാലിക അഡ്മിഷൻ എടുക്കാൻ കഴിയുന്നത് ഒന്നാമത്തെ ഓപ്ഷനിൽ അഡ്മിഷൻ കിട്ടാത്ത, ഒന്നാമത്തെ ഓപ്ഷനായിട്ട് കൊടുത്ത സ്കൂളിൽ അഡ്മിഷൻ കിട്ടാതെ അതിൻ്റെ താഴോട്ട് കൊടുത്ത സ്കൂളുകളിൽ എവിടെ കിട്ടിയാലും നിങ്ങൾക്ക് ആ സ്കൂളിൽ പോയി ടെമ്പററി അഡ്മിഷൻ എടുക്കാം. എടുക്കാമെന്നല്ല, എടുക്കണം. അങ്ങനെ ടെമ്പററി അഡ്മിഷൻ എടുത്ത ശേഷം നിങ്ങൾക്ക് രണ്ടാമത്തെ അലോട്ട്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കാം. അങ്ങനെ രണ്ടാമത്തെ അലോട്ട്മെൻറ്റിന് നിങ്ങൾ കാത്തിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു പക്ഷേ എന്ത് ചെയ്യാം, അവിടെ അതിന് മുകളിലോ നിങ്ങൾ നിലവിൽ കിട്ടിയ സ്കൂളിന് മുകളിലുള്ള സ്കൂളിലേക്ക് അഡ്മിഷൻ കിട്ടിയേക്കാം. ഇനി ഇങ്ങനെ ടെമ്പററി അഡ്മിഷൻ അല്ല, പെർമനൻറ്റ് അഡ്മിഷനാണ് നിങ്ങൾ എടുക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് പിന്നീട് മറ്റൊരു സ്കൂളിലേക്ക് പോകാൻ കഴിയില്ല. പെർമനൻറ്റ് അഡ്മിഷൻ നിർബന്ധമായിട്ട് എടുക്കേണ്ടത് ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്ത സ്കൂളിൽ തന്നെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റു ഓപ്ഷൻ ഒന്നുമില്ല, നിങ്ങളവിടെ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കണം. ഇനി അതല്ല, അതിൻ്റെ താഴെയുള്ള സ്കൂളാണ് കിട്ടിയതെങ്കിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ എടുക്കാമെന്ന്. ഇനി ടെമ്പററി അഡ്മിഷൻ അല്ല, നിങ്ങൾക്കൊരു സ്കൂളിൽ അലോട്ട്മെൻറ്റ് കിട്ടി, അതിൻ്റെ മുകളിൽ വേറെ സ്കൂൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ കിട്ടിയ സ്കൂൾ തന്നെ മതി എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങൾക്ക് ആ സ്കൂളിൽ പോയിട്ട് എന്തെടുക്കാം, പെർമനൻറ്റ് അഡ്മിഷൻ എടുത്ത് ആ സ്കൂളിൽ ജോയിൻ ചെയ്യാം. സോ ഇങ്ങനെ രണ്ട് ഓപ്ഷൻസ് നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാകും. അപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടാത്തവരൊന്നും, അലോട്ട്മെൻറ്റ് കിട്ടാത്തവർക്കൊന്നും ചെയ്യാനില്ല, അവർ രണ്ടാമത്തെ അലോട്ട്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കുക മാത്രമേ ചെയ്യാനുള്ളൂ. ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാമായിരുന്നു, അതേപോലെ സ്കൂൾസിൻ്റെ ഓപ്ഷൻ മാറ്റാമായിരുന്നു. ഇങ്ങനെയുള്ള അവസരങ്ങളൊന്നും ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനോ സ്കൂളിൻ്റെ ഓപ്ഷൻസ് മാറ്റാനോ കഴിയില്ല. നിങ്ങൾക്കാകെ ചെയ്യാവുന്നത് രണ്ടാമത് അലോട്ട്മെൻറ്റ് വേണ്ടി കാത്തിരിക്കുക എന്നുള്ളത് മാത്രമാണ്. ഓക്കെ, അഡ്മിഷൻ കിട്ടിയ കുട്ടികൾക്ക് ഈ രീതിയിൽ ടെമ്പററി അഡ്മിഷനോ അല്ലെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷനോ ഒക്കെ എടുക്കാം എന്നല്ലാതെ കിട്ടാത്ത കുട്ടികൾക്ക് മറ്റൊന്നും ചെയ്യാനില്ല. അവർ വെയിറ്റ് ചെയ്യുക, അവർ കിട്ടും. ഇനി ആർക്കൊക്കെയാണ് അഡ്മിഷൻ കിട്ടാൻ സാധ്യത? നമുക്ക് ഞാൻ ഉറപ്പിച്ച് പറയാൻ കഴിയില്ലെങ്കിലും ഏറ്റവും ഉയർന്ന ഡബ്ല്യു ജി പി ഉള്ള കുട്ടികൾക്ക്, അതേപോലെ റിസർവേഷൻസ് ഒക്കെയുള്ള കുട്ടികൾക്ക്, ഏതെങ്കിലും കോട്ടകളുള്ള കുട്ടികൾക്കൊക്കെ അഡ്മിഷൻ കിട്ടാനാണ് സാധ്യത. മിക്കവാറും ട്രയൽ അലോട്ട്മെൻറ്റിൽ കിട്ടിയ കുട്ടികൾക്കൊക്കെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും മിക്കവാറും കിട്ടും. എല്ലാവർക്കും അല്ലെങ്കിലും ഒരു ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് കുട്ടികൾക്കും ട്രയൽ അലോട്ട്മെൻറ്റിലും കിട്ടിയ അതേ കുട്ടികൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും അഡ്മിഷൻ കിട്ടുമെന്ന് തന്നെയാണ് സാധാരണ മുൻ വർഷങ്ങളിലൊക്കെ അനുഭവം സൂചിപ്പിക്കുന്നത്. കുറച്ച് കുട്ടികൾക്ക് റിസൾട്ട് മാറും, കിട്ടാത്ത ചില കുട്ടികൾ കിട്ടിയെന്ന് വരാം, കിട്ടിയ ചില കുട്ടികൾക്ക് നഷ്ടപ്പെട്ടു എന്നും വരാം. സോ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഒരു റിയൽ അലോട്ട്മെൻ്റ് ആണ്. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം കൂടി, ആ അലോട്ട്മെൻറ്റിലെ റിസൾട്ട് നമ്മൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ താഴെ നമുക്കൊരു ഒരു അഡ്മിഷൻ ഫോം, ഒരു ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യാനുണ്ടാവും. ആ ഫോം ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് വേണം നമ്മൾ സ്കൂളിലേക്ക് പോകാൻ. നമ്മൾ വെറുതെ സ്കൂളിലേക്ക് പോയാൽ പോരാ, ചില സർട്ടിഫിക്കറ്റ്സ് കൂടി നമ്മുടെ കയ്യിൽ വേണം. ഏതൊക്കെ സർട്ടിഫിക്കറ്റ്സാണ് വേണ്ടതെന്നുള്ള ഞാൻ പ്രത്യേക വീഡിയോ ആയിട്ട് ചെയ്യും. അത് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും വരികയും ചെയ്യും. പിന്നെ ഈ ഞാനീ പറയുന്ന അഡ്മിഷൻ ഫോം ഡൗൺലോഡ് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ, ചിലപ്പോൾ സ്കൂളുകളിൽ തന്നെ അത് ഡൗൺലോഡ് ചെയ്ത് പ്രിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ, എങ്കിലും നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് പ്രിൻറ്റ് ചെയ്ത് കയ്യിൽ വെച്ചോളൂ, അതൊരു ഈസിയുള്ള കാര്യമാണല്ലോ. ഓക്കെ, സോ ഇങ്ങനെയൊക്കെയാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ്. ഇത് റിയൽ അലോട്ട്മെൻ്റ് ആണ്. അത് വരുന്ന റിസൾട്ട് തീരുമാനിക്കും നിങ്ങൾ ഏത് സ്കൂളിൽ പോകും അല്ലെങ്കിൽ ഏതെങ്കിലും സ്കൂളിൽ പോകുന്നുണ്ടോ എന്നുള്ളതെല്ലാം. ഓക്കെ, സോ വീണ്ടും കാണാം. Thank you.